നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വിശ്രമ ജീവിതം നയിക്കേണ്ടവരെ സമരങ്ങളിലേക്ക് ഇറക്കിവിടുന്നത് ഭരണകൂടത്തിന് ചേർന്നതല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. ജോലിയിൽ നിന്നും വിരമിച്ചവർക്ക് പെൻഷൻ നൽകില്ല എന്ന വാദങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയിൽ പന്നിയങ്കര ടോൾ കേന്ദ്രത്തിൽ ഈ മാസം 21 മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കില്ല. ജനുവരിയിൽ ചർച്ചയ്ക്ക് ശേഷം തീരുമാനമെടുക്കും. ചക്രഷൂവിൽ അയ്യനെ കാണാൻ മനുരാജ് ശബരിമലയിലേക്ക് യാത്രയായി. palakkad അകത്തെ തറയിലെ +2 വിദ്യാർത്ഥിയായ മനുരാജാണ് സ്കേറ്റിംഗിലൂടെ ശബരിമലയ്ക്ക് പുറപ്പെട്ടത്. വാർത്തകൾ വിശദമായി. വിശ്രമ ജീവിതം നയിക്കേണ്ടവരെ സമരങ്ങളിലേക്ക് ഇറക്കിവിടുന്നത് ഭരണകൂടത്തിന് ചേർന്നതല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. Cooperative service pensioners association കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2024-ാം ആണ്ടിലുണ്ടോ? ഉണ്ടോ? അതിന്റെ പകുതി ഉണ്ടോ? അന്ന് 2000 രൂപയ്ക്ക്, അന്ന് 1000 രൂപയ്ക്ക് വാങ്ങുന്ന സാധനങ്ങൾ ഇന്ന് 2000 രൂപ കൊടുത്താൽ നമുക്ക് കിട്ടുമോ? കിട്ടുമോ? നിങ്ങൾ ചുമ്മാ ആലോചിച്ച് നോക്കിയാൽ മതി. 1000 രൂപയ്ക്ക് അന്ന് ഏതാണ്ട് 11 രൂപ വെച്ച് കൂട്ടുമ്പോൾ 100 കിലോ അരിയോട് അടുത്ത് കിട്ടും അല്ലേ? ഇപ്പൊ എത്ര കിട്ടുക? 20 കിലോ അരി. എത്ര കിലോ അരിയുടെ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്? അരിയുടെ മാത്രം വില വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അന്ന് ഏതാണ്ട് 20 ലിറ്ററിനോടടുത്ത് പെട്രോൾ കിട്ടുമായിരുന്നുവെങ്കിൽ ഇന്ന് 10 ലിറ്റർ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് 1000 രൂപയ്ക്ക് നമ്മൾ വാങ്ങിയിരുന്ന സാധനങ്ങൾക്ക് ഇന്ന് 2000 രൂപ കൊടുത്താലും കിട്ടില്ല.
ജോലിയിൽ നിന്നും വിരമിച്ചവർക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്ന വാദങ്ങൾ വർദ്ധിച്ചു വരികയായിരുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ജനറൽ സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ അധ്യക്ഷനായി. Balasubramanian, C Krishnakumar, KK Suresh Kumar, P Manomohanan, R Viswanathan എന്നിവർ സംസാരിച്ചു. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയിൽ പന്നിയങ്കര ടോൾ കേന്ദ്രത്തിൽ ഈ മാസം 21 മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കില്ല. Vadakkencherry മണ്ണൂത്തി ആറുവരിപ്പാതയിലെ പന്നിയങ്കര ടോൾ കേന്ദ്രത്തിൽ ഡിസംബർ 21 മുതൽ പ്രദേശവാസികളുടെ വാഹനങ്ങൾക്ക് ടോൾ ഈടാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും കരാർ കമ്പനി പിന്മാറി. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമേ പ്രദേശവാസികളുടെയും സ്കൂൾ വാഹനങ്ങളുടെയും ടോൾ വിഷയത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂവെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. ഈ മാസം 6 മുതൽ പ്രദേശവാസികളുടെ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിവ് തുടങ്ങുമെന്ന് കരാർ കമ്പനി അറിയിച്ചിരുന്നു. ജനകീയ സമിതിയുടെയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും സമരത്തെ തുടർന്ന് ടോൾ പിരിവ് തുടങ്ങാനായില്ല.
പന്നിയങ്കരയിൽ ടോൾ പിരിവ് തുടങ്ങിയ 2022 മാർച്ച് 9 മുതൽ പ്രദേശവാസികൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യം നൽകി വരുന്നുണ്ട്. സൗജന്യം പിൻവലിക്കാൻ കരാർ കമ്പനി പലതവണ ശ്രമിച്ചെങ്കിലും പ്രതിഷേധങ്ങളെ തുടർന്ന് നടന്നില്ല. ഏറ്റവും ഒടുവിൽ നടന്ന പ്രതിഷേധ സമയത്ത് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി ഡിസംബർ 20-നുള്ളിൽ MLAയുടെ നേതൃത്വത്തിൽ യോഗം വിളിക്കാൻ തീരുമാനിച്ചിരുന്നു. യോഗം നടന്നില്ലെങ്കിൽ 21 മുതൽ ടോൾ പിരിവ് തുടങ്ങുമെന്നും കരാർ കമ്പനി അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ എന്ന് യോഗം ചേരണമെന്നതിനെക്കുറിച്ച് തീരുമാനമെടുത്തിട്ടില്ല. യോഗം വിളിക്കാത്തതിന്റെ കാരണം പറഞ്ഞ് ടോൾ പിരിവ് തുടങ്ങിയാൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന വിലയിരുത്തലാകാം ടോൾ പിരിവിൽ നിന്നും തൽക്കാലം പിന്മാറാനുള്ള കാരണമെന്നാണ് കരുതുന്നത്. ചക്രഷൂവിലൂടെ ശബരിമല യാത്ര ആരംഭിച്ച +2 വിദ്യാർത്ഥി മനുരാജ്. കുട്ടിക്കാലം മുതൽ സ്കേറ്റിംഗ് പരിശീലനം നടത്തുന്ന മനുരാജിന്റെ സാഹസിക യാത്രയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആശംസകൾ നേർന്നു.
പൊതുപ്രവർത്തനമൊക്കെ തുടങ്ങിയപ്പോഴും ഏറ്റവും അധികം ആളുകൾ നമ്മളെ വിളിക്കുക മണ്ഡലകാലമൊക്കെ ആകുമ്പോൾ ശബരിമല ദർശനത്തിൻ്റെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ palakkad MLA ആകുമ്പോഴും ഏറ്റവും അധികം ഒരു ദിവസം വരുന്ന ഫോൺ കോളുകളിലൊന്ന്, ഈ ദിവസങ്ങളിൽ ഏറ്റവും അധികം വരുന്ന ഫോൺ കോളുകളിലൊന്ന് ശബരിമലയിലേക്ക് ദർശനത്തിന് പോകുന്ന ആളുകൾ അവരുടെ ചെയ്യാൻ കഴിയുന്ന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതുവരെ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയായ വിനോദിനെയാണ് അത് ഏൽപ്പിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് നമ്മുടെ ഓഫീസിൽ നിന്നത് ചെയ്തു പോകുന്നത്.
അകത്തെ തറയിലെ മണിഗുരുക്കളുടെ മകനായ മനുരാജ് സ്കേറ്റിംഗ് മത്സരങ്ങളിൽ നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സ്കേറ്റിംഗ് യാത്രയിലൂടെ ശബരിമല ദർശനമെന്ന മനുരാജിന്റെ ആഗ്രഹത്തിന് വീട്ടുകാർ കൂട്ടുനിൽക്കുകയായിരുന്നു. കഴിവുകൾ സമൂഹത്തിന് പ്രചോദനമാവുന്ന വിധം ഉപയോഗിക്കുന്നവർ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടവരാണെന്നും MLA പറഞ്ഞു. പ്രശസ്ത സംഗീത സംവിധായകൻ പ്രകാശ് ഉള്ളേരി മുഖ്യാതിഥിയായി. വിവിധ മേഖലകളിൽ നിന്നും K Sivarajesh, Santhosh Kunnath, PK Vasu, MC Sajeevan, S Krishnakumar, Vinod Cherad, MV Radhakrishnan, Nikhil Kannadi, PK Velayudhan, Shiju, KK Ajay Varma, Babu Padath, Guruswamy Krishnakumar Varma, മനുരാജിന്റെ അച്ഛൻ മണിഗുരുക്കളും നഴ്സ് കൂടിയായ അമ്മ രുക്മിണിയും യാത്രയെ അനുഗമിക്കുന്നുണ്ട്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ അഖിലേന്ത്യാ കിസാൻ സഭ alathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ കർഷക രോഷാഗ്നി സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ കിസാൻ സഭ alathur മണ്ഡലം കമ്മിറ്റി Vadakkencherry ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കർഷക രോഷാഗ്നി പന്തംകൊളുത്തി പ്രതിഷേധം കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ റവന്യൂ മന്ത്രിയും മുഖ്യമന്ത്രിയും കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചത് നിങ്ങൾ കണ്ടു കാണും. ഇനി ഏത് തമ്പുരാൻ, ഏത് കേന്ദ്ര ഗവൺമെന്റും ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഇതാ ഈ കേരളത്തിലെ ഈ ദുരന്തം സംഭവിച്ചവരെ ഞങ്ങൾ പൂർണ്ണമായും 100% സഹായിച്ചുകൊണ്ട് അവരെ പുനരധിപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കും എന്ന കാര്യം ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവസാനം നമ്മൾ കൂടുതൽ പറയുന്നില്ല. നമുക്ക് ഇപ്പൊ അവസാനം കോടതിയെ ആശ്രയിച്ചിരിക്കുകയാണ്. ഇപ്പൊ കോടതിയെ ആശ്രയിച്ചപ്പോ നോക്കൂ, ഒരു നയാ പൈസ പോലും നമുക്ക് തരുന്നില്ല എന്നതിന് ഉപരി ഇപ്പൊ പറയുന്നത് 2019 മുതൽ കേരളത്തിലുണ്ടായ ദുരന്തങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് സഹായിച്ച പണം.
കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് ശശിധരൻ പൂങ്ങോട് അധ്യക്ഷനായി. യോഗത്തിൽ CPI Alathur മണ്ഡലം secretary Vasudevan Thenilapuram, CPI Vadakkencherry local secretary Suresh Kumar, Kisan Sabha ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സലീം പ്രസാദ്, AITUC Alathur മണ്ഡലം സെക്രട്ടറി AV Abbas, Ali Kunnankad, Jackson Louis എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. കാട്ടുമൃഗങ്ങളുടെ ഭീഷണി നേരിടുന്ന മലയോര മേഖലയിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് vandazhy പഞ്ചായത്ത് congress മെമ്പർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. മലയോര മേഖലയായ ഒലിങ്കടവ്, പൊൻകണ്ടം, മംഗലംഡാം, ചിറ്റടി, മാത്തൂർ, മണലിപ്പാടം തുടങ്ങിയ മേഖലകളിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചിരിക്കെ ഈ പ്രദേശങ്ങളിൽ വൈദ്യുത വെളിച്ച സംവിധാനം അനുവദിക്കാത്തതിനെതിരെയാണ് congress മെമ്പർമാരുടെ നേതൃത്വത്തിൽ vandazhy ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ജ്വാലയുമായി സമരം സംഘടിപ്പിച്ചത്. കാട്ടാന ഭീഷണിയും പന്നിശല്യവും മൂലം പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത മലയോര മേഖലയിൽ നിലവിലുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും പുതിയ സ്ട്രീറ്റ് ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തണമെന്നുമാണ് പ്രധാനമായും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടത്. എത്രയും പെട്ടെന്ന് തെരുവുവിളക്കുകൾ സ്ഥാപിച്ച് പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്ന് congress മെമ്പർമാരായ Dinoy Kombara, V Vasu, Suresh R, Divya Manikandan, Beena Shaji, advocate Shanavas, Molly PJ എന്നിവർ പറഞ്ഞു.
മാസങ്ങളായി തെരുവുവിളക്കുകൾ vandazhy ഗ്രാമപഞ്ചായത്തിൽ 19 വാർഡിലും തെരുവുവിളക്കുകൾ കത്തുന്നില്ല. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ പലതവണ ബോർഡിൽ പരാതിപ്പെട്ടിട്ടും കത്തിക്കാം കത്തിക്കാം എന്ന് പറയാതെ അതിൽ ഫലപ്രദമായ നടപടി ഇല്ലാതെ ഇരിക്കുകയാണ്. വനം കാട്ടാന ശല്യവും പന്നിശല്യവും രൂക്ഷമായ വൻകണ്ടം, അതുപോലെ puthukode മേഖലകളിൽ, പൈതല മേഖലകളിൽ ജനങ്ങൾക്ക് 6 മണിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു സ്ട്രീറ്റ് ലൈറ്റും അവിടെ ഒന്നും കത്തുന്നില്ല. ഇതുമൂലം ജനപ്രതിനിധികൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആയതിനാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ വരും ദിവസങ്ങളിൽ തിങ്കളാഴ്ച ബോർഡുണ്ട്. ആ ബോർഡിൽ പ്രതിഷേധമറിയിക്കും. UDF മെമ്പർമാർ ബോർഡിൽ ഈ പ്രാവശ്യത്തെ ബോർഡിൽ പങ്കെടുക്കാതെ തെരുവുവിളക്കുകൾ ബോർഡ് മീറ്റിംഗ് കഴിയുന്നവരെ കത്തിച്ച് പ്രതിഷേധം ഞങ്ങൾ അറിയിക്കും.
എല്ലാ വാർഡുകളിലേക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ അടിയന്തരമായിട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. ഏറെ പ്രത്യേകമായിട്ട് 13, 14 വാർഡുകൾ വന്യമൃഗങ്ങളുടെ ഏറ്റവും കൂടുതൽ ശല്യമുള്ള വാർഡുകളാണ് ഈ വാർഡുകൾ. ഈ വാർഡുകളിലേക്ക് സന്ധ്യയാകുമ്പം കൂരിരുട്ടാണ്, ആളുകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ട്യൂഷന് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് തിരിച്ചു പോകുമ്പോഴത്തേക്കും വെളിച്ചമില്ലാതെ ചെന്നായ്ക്കളുടെയും കുറുക്കന്മാരുടെയും ശല്യത്താൽ അവർ വലയുന്നു. അങ്ങനെ നാട്ടുകാർ ഞങ്ങളുടെ അടുത്ത്, ഞങ്ങളുടെ വോട്ടർമാർ ഞങ്ങളുടെ അടുത്ത് വളരെയേറെ വിഷമത്തോടെ പ്രതിഷേധത്തോടെ ഞങ്ങളോട് സംസാരിക്കുകയും ആ വിവരം ഞങ്ങൾ ബോർഡിൽ അറിയിക്കുകയും ചെയ്തെങ്കിലും നാളിതുവരെ ഇതിന് പരിഹാരമായിട്ടില്ല. ആയതിനാൽ എത്രയും വേഗം സ്ട്രീറ്റ് ലൈറ്റുകൾ ഇട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുശീല ഗോപാലൻ അനുസ്മരണം സംഘടിപ്പിച്ചു. Vadakkencherry EMS community ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം E Padmavathi ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഇന്നലെകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്? ചരിത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ bjp അല്ലെങ്കിൽ RSS നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം മാറ്റിയെഴുതുന്നത്. ചരിത്രം എങ്ങനെയാണ് മാറ്റിയെഴുതാൻ പറ്റുക? ചരിത്രം ചരിത്രമായിട്ട് വസ്തുതയായിട്ട് നിൽക്കുകയാണ്. ചരിത്രം മാറ്റിയെഴുതണമെങ്കിൽ അതിൽ കള്ളം ഉണ്ടാക്കണം, കള്ളം ചേർക്കണം. ഇപ്പൊ BJPയും RSSും നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ ചെയ്യുന്നത് യഥാർത്ഥത്തിലുള്ള ചരിത്രത്തെ അതിൽ കുറെ കളവുകൾ കൂട്ടിച്ചേർത്ത് അത് മാറ്റി എഴുതിയിട്ട് പാഠപുസ്തകങ്ങളുടെ ഭാഗമാക്കിയിട്ട് സാംസ്കാരിക രേഖകളുടെ ഭാഗമായി അങ്ങനെയെല്ലാം നമ്മുടെ രാജ്യത്ത് കള്ളമായിട്ടുള്ള ചരിത്രത്തെ പ്രചരിപ്പിക്കുകയാണ്. ആ സമയത്ത് യഥാർത്ഥത്തിലുള്ള ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കടമ്മനിട്ട ഒരിക്കൽ ചൊല്ലിയിട്ടുണ്ട്, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇത് നമുക്ക് ഏറെ അറിയുന്ന ഒരു പദ്യശകലാണ്. നമ്മളെന്നും നമ്മൾ ഓർക്കേണ്ടത് നമ്മളെങ്ങനെയാണ് നമ്മളായത്. പക്ഷേ ഇത് നമ്മൾ നാട്ടിൽ പോയി പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ പോയി നമ്മുടെ മക്കളോട് പറഞ്ഞാൽ പഴയ കാലത്ത് ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല. അവരെന്താണ് പറയുക, അത് പണ്ടല്ലേ, അന്ന് അങ്ങനെയല്ല, ഇന്നങ്ങനെയല്ലല്ലോ, ഇന്ന് കാലം മാറി. ഈ കാലം മാറിയ സമയത്ത് അന്നുണ്ടായ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികൾ നമ്മളോട് പറയും. നമ്മുടെ ഒരു യോഗത്തിൽ വന്ന് കഴിഞ്ഞ കാലങ്ങളിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ എങ്ങനെയെല്ലാമായിരുന്നു. വസ്ത്രം ധരിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല, ചെരുപ്പിട്ട് നടക്കാൻ പറ്റുമായിരുന്നില്ല, പൊതുവഴിയിലൂടെ നടക്കാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെ പൊതുവഴിയിലൂടെ ചെരുപ്പിട്ട് ഘോഷയെല്ലാം ബഹിഷ്കരിച്ച് നവീനമായിട്ടുള്ള വസ്ത്രം ധരിച്ച് നടന്നപ്പോൾ ആര്യാകൊള്ളം അവർ ആക്രമിക്കപ്പെട്ടു എന്നും അവർ വിചാരണ ചെയ്യപ്പെട്ടു എന്നും അവരവരുടെ ജാതിയിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചു എന്നല്ല ഇപ്പോൾ നമ്മൾ നമ്മുടെ മീറ്റിങ്ങിൽ പോയി പറഞ്ഞാൽ ആ മീറ്റിങ്ങിൽ ഇരിക്കുന്ന ആളും പറയും ഇവർക്ക് പണ്ടത്തെ കാര്യം പറയാനേ നേരൂ.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് K ഓമന അധ്യക്ഷയായി. കേന്ദ്ര കമ്മിറ്റി അംഗം KS Saleekha മുഖ്യപ്രഭാഷണം നടത്തി. K Binumol, Subaida Isaac, Ramajayan എന്നിവർ സംസാരിച്ചു. CITUവിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനാചരണം സംഘടിപ്പിച്ചു. വാളയാർ പ്രീകോട്ട് കമ്പനി ഗേറ്റിന് മുൻപിൽ നടന്ന പരിപാടി CPIM Puthussery area committee അംഗം VC Udayakumar ഉദ്ഘാടനം ചെയ്തു.
കുത്തക മുതലാളിമാരുടെ അദാനിയും അംബാനിയും എടുക്കുന്ന തീരുമാനം പാവപ്പെട്ടവരുടെ മേലെ അടിച്ചേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. പിന്നെ നമുക്ക് പോകേണ്ടത് എവിടെയാ? നമ്മുടെ തൊഴിൽ സംരക്ഷിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് തൊഴിലുണ്ടാവണം. ആ തൊഴിലുണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ജോലി ഉണ്ടാവണം, അല്ലേ? ഈ കമ്പനി നിലനിൽക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
ആരോഗ്യ യേശുദാസ് അധ്യക്ഷനായി. എം ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. വിൽസൺ, രാജേന്ദ്രൻ, അമൃതകുമാരി, സുജ, ബിന്ദു എന്നിവർ സംസാരിച്ചു. kizhakkencherry തിരുവറ മഹാശിവക്ഷേത്രത്തിൽ നിറമാല വിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായുള്ള ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഡിസംബർ 19 മുതലാണ് സപ്താഹയജ്ഞത്തിന് തുടക്കമായത്. ആഘോഷങ്ങൾക്ക് ബുധനാഴ്ച ഗണപതി ഹോമത്തോടെ തുടക്കമായി. ക്ഷേത്രം തന്ത്രി താമരശ്ശേരി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. വ്യാഴാഴ്ച കാലത്ത് തിരുവറ ശിവശക്തി നാരായണീയ സത്സംഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലങ്കോട് നെയ്തിലത്ത് ശാന്താ രാധാകൃഷ്ണൻ നേതൃത്വം നൽകിയ സമ്പൂർണ്ണ നാരായണീയ പാരായണമുണ്ടായിരുന്നു.
ശബ്ദാധിക ശബ്ദപര ശിശിര സർവലീകര അക്രൂര പേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാംബര വിദ്വത്തമോ വീതഭയ പുണ്യശ്രവണകീർത്തന ഉദ്ധാരണോ ദുർഗ്രഹിക പുണ്യോ ദുസ്വപ്നനാശന വീരകാരക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത അനന്തരൂപോനന്ദശ്രീ ഹിതമന്യുർഭയാപഹ.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ കാവനാട് രാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ശ്രീമദ് ഭാഗവത മാഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമം, രുദ്രാഭിഷേകം, വിഷ്ണു സഹസ്രനാമം പാരായണം എന്നിവ ഉണ്ടായിരിക്കും. ഡിസംബർ 26-ന് ദീപാരാധനയ്ക്ക് ശേഷം ഐശ്വര്യലക്ഷ്മി വിളക്ക് പൂജയും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച അയ്യപ്പക്ഷേത്ര സന്നിധിയിൽ പറയെടുപ്പ്, തുടർന്ന് സോപാന സംഗീതം, വൈകിട്ട് ചമയപ്രദർശനം എന്നിവ ഉണ്ടായിരിക്കും. ഡിസംബർ 28 ശനിയാഴ്ചയാണ് നിറമാല വിളക്ക് മഹോത്സവം. ഒരു ഇടവേള കൂടി.